ലഡാക്ക് പ്രശ്നത്തിന്റെ മർമ്മം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ലഡാക്കിലെ രാഷ്ട്രീയ ശക്തികളായ ലേ അപെക്സ് ബോഡിയും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും ലഡാക്കിന്റെ സംസ്ഥാന പദവിക്കും ഗോത്രപദവിക്കും വേണ്ടി സമരത്തിലാണ്. അതിന്റെ പരിണതിയാണ് 4 പേരുടെ മരണത്തിനിടയാക്കിയ ലഡാക്കിലെ പ്രക്ഷോഭം. കേന്ദ്രത്തിന്റെ അവഗണനക്കെതിരായ ജനങ്ങളുടെ അമർഷമാണ് ലഡാക്കിൽ കത്തിയാളുന്നത്. 2019 ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കപ്പെട്ട ശേഷം കേന്ദ്രഭരണ പ്രദേശമായി തുടരുകയാണ് ലഡാക്ക്. തുടക്കത്തിൽ കേന്ദ്രഭരണത്തെ അനുകൂലിച്ചിരുന്ന ലഡാക്ക് ജനതയുടെ മനോഗതി ക്രമേണ മാറുകയും സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് രംഗത്തുവരികയുമായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ജനങ്ങളുടെ മാറ്റം പ്രകടമാണ്. 2014-ലെയും 2019-ലെയും തിരഞ്ഞെടുപ്പുകളിൽ BJP വിജയിച്ച ലഡാക്കില് 2024-ല് അവര് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 2 വർഷത്തോളമായി ലഡാക്കിലെ രാഷ്ട്രീയ ശക്തികളായ ലേ അപെക്സ് ബോഡിയും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും ലഡാക്കിന്റെ സംസ്ഥാന പദവിക്കും ഗോത്രപദവിക്കും വേണ്ടി സമരത്തിലാണ്. കഴിഞ്ഞ വർഷം ജമ്മു കശ്മീരിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നതോടെ ലഡാക്ക് ജനതയുടെ അമർഷം ശതഗുണീഭവിച്ചു. അതിന്റെ പരിണതിയാണ് 4 പേരുടെ മരണത്തിനിടയാക്കിയ ലഡാക്കിലെ പ്രക്ഷോഭം. രാജ്യത്തിന്റെ വടക്കേ അതിർത്തിയിലെ ലേ, കാർഗിൽ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന മേഖലയാണ് ലഡാക്ക്. ലോകത്തെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നുമാണിത്. പാകിസ്ഥാനും ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശത്തെ ചൊല്ലി ഇരുരാഷ്ട്രങ്ങളുമായി തർക്കത്തിലാണ് ഇന്ത്യ. ലഡാക്കിന്റെ ഭാഗമായ ഹോർത്താൽ മേഖലയിൽ കയ്യേറ്റത്തിലൂടെ 2 പുതിയ പ്രവിശ്യകൾ സ്ഥാപിക്കാൻ ചൈന നടത്തുന്ന നീക്കം വിവാദമായിരുന്നു. ഇന്ത്യയുടെ പരമാധികാരത്തിലുള്ളതാണ് കാലങ്ങളായി ഈ പ്രദേശമെന്നും ചൈനയുടെ അനധികൃത കയ്യേറ്റം ചെറുക്കുമെന്നും ജനുവരിയിലെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലഡാക്കിൽ ഏകദേശം ഡൽഹിയോളം വലിപ്പം വരുന്ന പ്രദേശം ചൈന കയ്യേറിയിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ സാഹചര്യത്തിൽ ലഡാക്കിൽ അരങ്ങേറുന്ന പ്രക്ഷോഭത്തെ ഭീതിയോടെയാണ് കേന്ദ്രം നോക്കിക്കാണുന്നത്. ലഡാക്ക് കലാപത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ആരോപിക്കുന്നു കേന്ദ്രവും BJPയും. 4 ദിവസം മുമ്പ് മൊറോക്കോ സന്ദർശന വേളയിൽ പാക് അധീന കശ്മീരുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ ചൊടിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയിരുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. സൈനിക നടപടിയിലൂടെ അല്ലാതെ തന്നെ താമസിയാതെ പാക് അധീന കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും. ഇന്ത്യയിൽ ലയിക്കണമെന്ന ആവശ്യവുമായി അവിടുത്തെ ജനത രംഗത്തുവന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നാണ് മൊറോക്കോയിലെ ഇന്ത്യന് സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ രാജ്നാഥ് സിംഗ് പറഞ്ഞത്. ഇതിനുള്ള പാകിസ്ഥാന്റെ മറുപടിയാണ് ലഡാക്ക് കലാപമെന്നാണ് BJP മാധ്യമങ്ങളുടെ പക്ഷം. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ സോനം വാങ്ചുകിന്റെ ചരടുവലിയാണ് കലാപത്തിന് വഴിമരുന്നിട്ടതെന്ന ആരോപണവും ഉന്നയിക്കുന്നുണ്ട് BJP കേന്ദ്രങ്ങൾ. ഒക്ടോബർ 6-ന് ചർച്ച നടക്കാനിരിക്കെ കലാപത്തിന് ആഹ്വാനം നൽകുന്ന തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രസ്താവനകളാണ് ജനങ്ങളെ അക്രമാസക്തരാക്കിയതെന്നാണ് കേന്ദ്രത്തിന്റെ കുറ്റപ്പെടുത്തല്. സോനം വാങ്ചുക് നടത്തിയ പ്രകോപന പ്രസംഗങ്ങളും ജനങ്ങളെ തെരുവിലിറങ്ങാൻ ഇടയാക്കിയെന്ന് ആഭ്യന്തര മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ലഡാക്ക് ജനതയോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയും ഭരണപരമായ കഴിവുകേടും മറച്ചുപിടിക്കാനാണ് കേന്ദ്രം ഈ കാരണങ്ങളത്രയും നിരത്തുന്നത്.
ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നതിനു മുമ്പ് ജമ്മു കശ്മീർ നിയമസഭയിലേക്ക് ലഡാക്ക് 4 നിയമസഭാംഗങ്ങളെ അയച്ചിരുന്നു. കേന്ദ്രഭരണ പ്രദേശമായതിനുശേഷം ഇവിടെ നിന്നുള്ള ഏക ലോക്സഭാ അംഗമാണ് പ്രദേശത്തിന്റെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഭരണകൂടത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള പ്രതിനിധി. അധികാര കേന്ദ്രങ്ങളിലെ ഈ പ്രാതിനിധ്യക്കുറവ് പ്രദേശത്തിന്റെ വികസനത്തെ ബാധിക്കുന്നുണ്ട്. ന്യൂഡൽഹി കേന്ദ്ര ബിന്ദുവായ ഭരണത്തില് മേഖലയിൽ പ്രഖ്യാപിക്കുന്ന വികസന പദ്ധതികളില് ലഡാക്കിന് അർഹമായ പങ്ക് ലഭിക്കുന്നില്ല. കേന്ദ്രഭരണത്തിലായാല് പൂർവോപരി മികച്ച പങ്കും വികസനവും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കാനുള്ള തീരുമാനത്തോട് തുടക്കത്തിൽ അനുകൂലഭാവം പ്രകടിപ്പിച്ചത്. അത് അബദ്ധമായിപ്പോയെന്ന് താമസിയാതെ അവർക്ക് ബോധ്യപ്പെട്ടു. ധാതുസമ്പത്തിനാല് സമ്പന്നമായ പ്രദേശമാണ് ലഡാക്ക്. ഇത് ഖനനം ചെയ്യാന് കേന്ദ്രത്തിന്റെ ഒത്താശയോടെ വൻകിട കോർപ്പറേറ്റുകൾ ലഡാക്കിലെത്തുമ്പോൾ പ്രദേശത്ത് ഗുരുതര പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് ജനങ്ങൾ ആശങ്കിക്കുന്നു. സംസ്ഥാന പദവി കൈവന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ നാടിന്റെയും ജനങ്ങളുടെയും താത്പര്യം കൂടി പരിഗണിച്ച് കൈകാര്യം ചെയ്യാനാകും. 2024 മാർച്ചിലാണ് സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ പ്രകാരം ഗോത്രപദവിയും ആവശ്യപ്പെട്ട് ലഡാക്ക് ജനത രംഗത്തിറങ്ങിയത്. അതിനു മുമ്പ് നടന്ന ഒരു ചർച്ചയില് ഗോത്രപദവി നൽകാനാകില്ല, എന്നാൽ ആർട്ടിക്കിൾ 371-ന് സമാനമായ പദവി നൽകാമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വാക്ക് നൽകിയിരുന്നുവത്രേ. വടക്കുകിഴക്കന് സംസ്ഥാനങ്ങളിലെ പിന്നാക്ക പ്രദേശങ്ങളുടെ വികസനം ഉറപ്പാക്കുന്നതാണ് ഈ വകുപ്പ്. ആ പദവിയും ഇതുവരെ നൽകിയിട്ടില്ല. ഇതുസംബന്ധിച്ച ചർച്ചകൾ നടന്നുവരുന്നുണ്ടെങ്കിലും ഖണ്ഡിതമായ ഒരു തീരുമാനത്തിലെത്താതെ പ്രശ്നം നീട്ടിക്കൊണ്ടുപോകുകയാണ് കേന്ദ്രമെന്നാണ് ലേ അപെക്സ് ബോഡിയും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും സോനം വാങ്ചുകും പറയുന്നത്. ഇനിയും നീട്ടിക്കൊണ്ടുപോകാതെ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്രം തയ്യാറായില്ലെങ്കിൽ അതിർത്തി പ്രദേശമെന്ന നിലയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയേറെയാണ്.